ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പനിയൊക്കെ ആയതുകൊണ്ടാണ് തുടരെ വീഡിയോ ചെയ്യാൻ സാധിക്കാത്തത്. കഴിഞ്ഞ വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് എത്തി, ഒരുപാട് പ്രതികരണങ്ങൾ ഞാൻ കണ്ടു. അതിൻ്റെയൊക്കെ തുടർ വീഡിയോസും ചർച്ചകളും ഉണ്ടാവും. നിലമ്പൂർ ഇലക്ഷന് വേണ്ടിയല്ല ഇപ്പോൾ വന്നത്. നിങ്ങൾക്ക് തമ്പനയിൽ കണ്ട പോലെ നമ്മുടെ കൃഷ്ണകുമാറിൻ്റെ മോള് ദിയ കൃഷ്ണകുമാർ, സോഷ്യൽ മീഡിയയിൽ OC എന്നറിയപ്പെടുന്ന കൃഷ്ണകുമാറിൻ്റെ മോള്, ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന കുട്ടി. ശരിക്കും പറഞ്ഞാൽ ആ കുട്ടി സോഷ്യൽ മീഡിയയിൽ ഒരുപാട് മുന്നേറ്റം നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ റീച്ചുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ കൃഷ്ണകുമാറിന്റെ എല്ലാ മക്കളും അറിയപ്പെടുന്ന താരങ്ങളാണ്. കൃഷ്ണകുമാർ അറിയപ്പെടുന്ന താരമാണ്. അദ്ദേഹം BJPയുടെ ഒരു നേതാവ്. നമുക്ക് BJPയോട് ആശയപരമായിട്ടോ ആദർശപരമായിട്ടോ ഒക്കെ വിയോജിപ്പുണ്ടെങ്കിലും ഈ കൃഷ്ണകുമാറിനോട് അധികം വിയോജിപ്പ് ആർക്കും കണ്ടിട്ടില്ല. അദ്ദേഹം കുറെ മണ്ടത്തരങ്ങളൊക്കെ പറയും, അല്ലെങ്കിൽ അദ്ദേഹം ഒരു സവർണനാണ്, അദ്ദേഹം ഒരു സവർണ മനോഭാവത്തിൽ ജീവിക്കുന്ന ആളാണ്, അദ്ദേഹം അങ്ങനെ വളർന്നു വന്ന ആളാണ്. അതുകൊണ്ടാണ് തങ്ങളുടെയൊക്കെ മുത്തച്ഛന്റെ കാലത്ത് കുഴിയിൽ ഇലയിട്ട് കഞ്ഞി കൊടുക്കുന്നതൊക്കെ കണ്ട് ആസ്വദിച്ചിരുന്നു എന്ന് പറഞ്ഞതും, പിന്നെ കുട്ടികൾ പക്ഷികൾക്ക് ഇങ്ങനെ അരി വിതറിയപ്പം കൊണ്ട് തറയിട്ട് കൊടുക്കുന്ന അരിയിൽ കുറ്റപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പരിഹസിച്ചതൊക്കെ, അദ്ദേഹം ഒരു സവർണ മനോഭാവത്തിൽ വളർന്നു വന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ഫാമിലി ആ ഒരു സവർണ മനോഭാവത്തിൽ വളർന്നു വന്ന ആളുകളാണ്. ഈ സവർണ മനോഭാവം രണ്ട് മൂന്ന് തരത്തിൽ, ഒന്നൊരു ജാതീയപരമായിട്ട് മറ്റുള്ളവരെ അവജ്ഞയോടെ കാണുന്ന മനോഭാവം, മറ്റൊന്ന് സാമ്പത്തികപരമായിട്ട് ഞാൻ ഉയർന്നവനാണെന്നുള്ള മനോഭാവം. കൃഷ്ണകുമാറിന് ഈ രണ്ടും ഉണ്ട് എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പല പ്രതികരണം കൊണ്ട് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. പക്ഷെ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ അറിയാവുന്ന പല ആളുകളും എന്താ പറയാ, അദ്ദേഹം നല്ല മനുഷ്യൻ എന്ന രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ദിയയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് എനിക്ക് അറിയാവുന്ന പല ആളുകളിലും ഈ നിയമപരമായിട്ട് പല മുന്നേറ്റം നടത്തുന്ന ആളുകളുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ ശരിക്കും ഇതില് എന്താ പറയാ, കുറച്ച് ശരി കൂടുതൽ ഈ കൃഷ്ണകുമാറിന്റെ ഫാമിലിയുടെ ഭാഗത്താണ്. കാരണം ഞാൻ പറയാം, ഇപ്പോ ഈ OC അവർക്കൊരു സ്ഥാപനമുണ്ട്, O4OC എന്ന് പറയുന്ന ഒരു സ്ഥാപനം. ഈ നമ്മുടെ ആഭരണങ്ങൾ, സ്വർണ്ണമല്ല അല്ലാത്ത ഇപ്പൊ വിവാഹങ്ങൾക്ക് ആളുകൾ വാടകയ്ക്ക് എടുത്തിട്ട മാല, വള പോലത്തുള്ള ഇമിറ്റേഷൻ ഗോൾഡും അതുപോലെ തന്നെ വസ്ത്രങ്ങളുള്ള ഒരു ബോട്ടീക്കും. അത് നല്ല രീതിയിൽ തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണ്. ഒരുപാട് ആളുകൾ അവിടുന്ന് മേടിക്കാറുണ്ട്, വാടകയ്ക്ക് എടുക്കാറൊക്കെയുണ്ട്. നല്ല കച്ചവടം നടക്കുന്ന സ്ഥാപനമാണ്. ഈ കുട്ടിയുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഓണക്കാലത്താണ് വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് ഈ കുട്ടി കുറച്ച് തിരക്കിലായിരുന്നു. ആ സമയം മുതലാണ് അവിടുത്തെ സ്റ്റാഫുകൾ ഇവരെ പറ്റിക്കാൻ തുടങ്ങിയത്. ഇവൻ സ്റ്റാഫുകൾക്ക് അവരുടേതായിട്ടൊരു വാദമുണ്ട്. അപ്പൊ ഞാൻ ഇത് പറഞ്ഞിട്ട് അതിലേക്ക് വരാം. അപ്പൊ ഈ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റാഫുകൾ ആദ്യം ഇവരുടെ സ്വന്തം Google Pay QR code കാണിക്കുന്നു, അവിടെ പൈസ മേടിക്കുന്നു. എന്നിട്ട് കുറച്ച് പൈസ അവിടെ കൊടുക്കുന്നു. അതായത് സ്ഥാപനത്തിൽ ഇത്ര കച്ചവടം നടന്നുള്ള രീതിയിൽ പറയുന്നു. ഇവർ കുറെ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവരെ മറ്റുള്ളവർക്ക് വലിയ വിശ്വാസമാണ്. പ്രത്യേകിച്ച് ദിയയ്ക്ക് വിശ്വസിച്ചു.
വിശ്വസിച്ച് സ്ഥാപനത്തിൽ ജോലിക്ക് നിർത്തിയ ആളുകൾ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് നമ്മളറിയാതെ പൈസ എടുത്താൽ നമ്മൾ പ്രകോപനമായി പോവും. സ്വാഭാവികമായിട്ട് എല്ലാവരും ആവും. കാരണം ഒരുത്ത അധ്വാനിച്ചുണ്ടാക്കിയ മുതലിൽ നിന്ന് മോഷ്ടിക്കുന്നത് ആരും നമ്മൾ അംഗീകരിക്കത്തില്ല. നമ്മൾ മലയാളികൾ നമ്മളെ പറ്റിച്ചു എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ നമ്മൾ വിട്ടുകൊടുക്കത്തില്ല. നമ്മൾ ഇഷ്ടം കൊടുത്ത് അറിഞ്ഞ് എത്ര വേണമെങ്കിലും കൊടുക്കും. പക്ഷെ നമ്മളൊരാൾ പറ്റിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും അതിനെ അംഗീകരിക്കത്തില്ല. ഈ കുട്ടികൾ തന്നെ സമ്മതിച്ചിട്ടുണ്ട്, അവിടുന്ന് പണം എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ രീതിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഇത് അവർ പറയുന്ന 60 ലക്ഷം രൂപയോളം പറ്റിച്ചെന്ന്. ഈ 60 ലക്ഷം രൂപ പറ്റിക്കുമ്പോൾ ഇവർ അറിയത്തില്ല എന്ന് സ്വാഭാവികമായിട്ട് ചോദ്യമുണ്ട്. കുട്ടിയുടെ വിവാഹം, അത് കഴിഞ്ഞിട്ടുള്ള ഈ കുട്ടിയുടെ ഹണിമൂണ്, പിന്നെ പ്രസവം, ഇതൊക്കെ ലൈവായിട്ട് നമ്മൾ കണ്ട ആളുകളാണ്. അപ്പൊ ഈ കുട്ടീന്റെ തിരക്കിലാണ് കടയിൽ പോകുമ്പോൾ അതിന് നൃത്തത്തിന്റെ കച്ചവടം നടന്നു. ഇവർ ക്രോസ് ചെക്ക് ചെയ്യുന്നില്ല. അപ്പം വിശ്വസ്തരാണ് എന്ന ധാരണയിൽ പോയി പല ബോട്ടിക്കുകളും അങ്ങനെ മുതലാളിമാരൊക്കെ വന്ന് വല്ലപ്പോഴുമാണ് നോക്കുന്നത്. നല്ല സ്റ്റാഫിന് അത്രയ്ക്ക് വിശ്വാസമായിരിക്കും. അപ്പൊ ആ വിശ്വാസം ഇവര് മുതലെടുത്ത് നല്ല എമൗണ്ട് പറ്റിച്ചു, നല്ല എമൗണ്ട് പറ്റിച്ചു. 60 ലക്ഷം അത് കറക്റ്റ് എമൗണ്ട് അറിയത്തില്ല. കൃഷ്ണകുമാർ പറഞ്ഞു ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അവരുടെ അക്കൗണ്ടിലെ സ്റ്റേറ്റ്മെന്റ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അതുപോലെ കൊടുത്ത ആളുകൾ, ഇപ്പോൾ ദിയ ആണെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, QR വെച്ച് തട്ടിപ്പുണ്ട്, നിങ്ങൾക്ക് ആരെങ്കിലും പറ്റിയിട്ടുണ്ടോ? ഒരുപാട് ആളുകളെ വന്ന് ഞാൻ അവർക്ക് പൈസ കൊടുത്തേ, അവർക്ക് പൈസ കൊടുത്തേന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു വഴി എന്ന് വെച്ചാൽ ഈ സാധനം എടുക്കാൻ വേണ്ടി ഒരു പയ്യനെയാണ് ഇവർ ഏൽപ്പിക്കുന്നത്, ഈ കുട്ടീനെ. അവൻ ഇവർ ഡെലിവറി ആയിട്ട് ചെയ്യും. പിന്നെ ഒരു വണ്ടിയിൽ ഏർപ്പാടാക്കി ഇവന്റെ അക്കൗണ്ടിലേക്ക് പൈസ കൊടുത്തിട്ട് ഇവർക്ക് തുണി കൊടുത്ത, അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ഒരാൾ വിളിച്ചിട്ട് മോളെ ഞാൻ അവൻ്റെ പൈസ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഇവരുടെ അക്കൗണ്ടിൽ ഇത് വന്നില്ല. ഇവരിത് ചോദ്യം ചെയ്യുന്ന സമയത്താണ് തട്ടിപ്പ് ഇവർക്ക് മനസ്സിലാവുന്നതെന്നാണ് മീഡിയാസിനോട് പറയുന്നത്. അങ്ങനെ ഇവർ ക്രോസ് ചെക്ക് ചെയ്യുന്നു. വിളിച്ച് അന്വേഷിക്കുമ്പോഴാണ് വലിയ തിരിമറികൾ നടന്നിട്ടുണ്ട്. എന്നാലും കുറെ എമൗണ്ട് പോയിട്ടുണ്ട്. അപ്പൊ ഇവരിത് സോഷ്യൽ മീഡിയയിൽ നല്ല റീച്ചുള്ളവരായതുകൊണ്ട് തന്നെ ഈ മോഷണം നടത്തിയ ആളുകൾക്ക് പേടിയായി. കാരണം ഇവർ വന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും മീഡിയ ജനങ്ങൾ ഇവർക്കൊപ്പം നിൽക്കത്തുള്ളൂ, തങ്ങൾ പെടും. അങ്ങനെ ഒരു ഒത്തുതീർപ്പിന് ശ്രമിക്കാൻ വരുന്നു. സ്വാഭാവികമായിട്ടും ഈ സവർണ മനോഭാവത്തിൽ ജീവിക്കുന്ന ആളുകൾ ജാതിപരമായിട്ട് അധിക്ഷേപിച്ചെന്നൊക്കെ പറയുന്നത് വേറെ, അതിന്റെ കാര്യത്തിലേക്ക് നോക്കുക. നമുക്ക് ഈ തട്ടിപ്പിന്റെ കാര്യം മാത്രം നോക്കാം. ഈ രീതിയിൽ ജീവിക്കുന്നവരുടെ പൈസ തട്ടിച്ച് ഇവർ ചൂടാവും. സ്വാഭാവികമായിട്ടും കൃഷ്ണകുമാറും മോളും ഒക്കെ ചൂടാവും. അവർ ചൂടാവുമ്പോൾ അവളുടെ വായിന്ന് ചിലപ്പോ ജാതി അധിക്ഷേപം വരും, ഭീഷണി വരും. അപ്പൊ ഇവൻ അധ്വാനിച്ച പൈസ 60 ലക്ഷം രൂപയാണ് മറ്റൊരു മോഷ്ടിച്ചേക്കുന്നത്, മോഷണമെന്ന് തന്നെ പറയാം. അപ്പൊ ദേഷ്യപ്പെടും. സ്വാഭാവികമായിട്ട് എല്ലാ മനുഷ്യരും ചെയ്യുമെന്നേ. അത് മറ്റൊരു ഷൂട്ട് ചെയ്തിട്ട് ആ സാധനം മാത്രം പുറത്തു വിട്ട് ഞങ്ങൾ നന്മോരാന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? കുട്ടികളെ, നിങ്ങൾ ഒരു രൂപ ആ സ്ഥാപനത്തിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് മോശമാണ്, അത് മോഷണമാണ്. അപ്പൊ അതിനെതിരെ പ്രതികരണം ഉണ്ടാവും, സ്വാഭാവികമായിട്ട് പ്രതികരണം ഉണ്ടാവും. പിന്നെ നിങ്ങളെ തട്ടിക്കൊണ്ട് പോയി ഭീഷണിപ്പെടുത്തി പൈസ തിരിച്ചു വെച്ചു, അതൊക്കെ കേസില്ലാതെ പൈസ കിട്ടാൻ വേണ്ടി പൈസ നഷ്ടപ്പെട്ടത് നോക്കും, ഏത് വഴി നഷ്ടപ്പെട്ടത് സ്വീകരിക്കും. അതിന് നിയമപരമായിട്ട് ചിലപ്പോൾ ഇവരൊക്കെ തെറ്റുകാർ കുറ്റക്കാരായേക്കാം. പക്ഷേ ഇത് ഫൈനലി ഇതെന്തായാലും ഒരു ഒത്തുതീർപ്പിൽ വരും. കോടതി ഇത് പരിശോധിക്കും. ഇവരുടെ ഈ ഡിജിറ്റൽ തെളിവുണ്ടെന്ന് പറയുന്ന CCTV ദൃശ്യങ്ങളുണ്ട്, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. കൃഷ്ണകുമാർ മോള് സമർപ്പിക്കും. മറ്റവരാകെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന വീഡിയോയും കുറച്ച് ഓഡിയോ ക്ലിപ്പും കൊടുക്കും. ഇവർക്ക് വാദിക്കാം തങ്ങളുടെ പണം നഷ്ടപ്പെട്ടു, സ്വാഭാവികമായിട്ടുള്ള പ്രതികരണം. അത് വേണമെങ്കിൽ കോടതിക്ക് മുഖവിലയ്ക്ക് എടുക്കാം.
കോടതിക്ക് മുഖവിലൊക്കെ അടിക്കാം. ഇവർക്ക് വേണമെങ്കിൽ ജാതിപരമായി അധിക്ഷേപിച്ചതിന്റെ പേരിലേക്ക് കുറച്ച് പൈസ പോകും. ഈ 60 ലക്ഷം രൂപ നഷ്ടപ്പെട്ട് അത്ര ആവത്തില്ല. കോടതിയുടെ എന്തായാലും ചില പണിഷ്മെന്റോ അല്ലെങ്കിൽ കോടതി പറയുന്ന ഒരു കെട്ടിവെക്കേണ്ട തുക എന്നാലും ഇങ്ങോട്ട് കൊടുക്കാനായിരിക്കും പോന്നെ. 50 ലക്ഷം പോയാൽ, 10 ലക്ഷം പോയാലും 50 ലക്ഷം കിട്ടത്തില്ലേ? അത്രയൊന്നും കോടതി വിധിക്കത്തില്ല നഷ്ടപരിഹാരമായിട്ട് ഇവരെ ഇങ്ങനെ അപമാനിച്ചത്. പക്ഷെ കുറ്റം ഇവരുടെ കയ്യിലാണെങ്കിൽ ഇതൊന്നും നടക്കത്തില്ല. കാരണം കൃഷ്ണകുമാറിനും ദിയയ്ക്കും ഒക്കെ അനുകൂലമായിട്ട് വരും. ഇതിനിപ്പോ ഇവരുടെ രാഷ്ട്രീയം നോക്കിയിട്ട്, ഇപ്പൊ ഞാൻ BJPയുടെ ഓപ്പോസിറ്റ് രാഷ്ട്രീയം പറയുന്ന ആളാണ് എന്ന് വലിയ രാഷ്ട്രീയത്തിന്റെ അപ്പുറത്തേക്ക് ഇതിലൊരു സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട്. കാരണം വിശ്വസിച്ച് കുറെ ആളുകളെ നമ്മൾ ജോലിക്കെടുത്ത് നിർത്തിയിട്ട് അവർ തട്ടിപ്പ് കാണിക്കുകയാണെങ്കിൽ ഒരാളും അവർ അംഗീകരിക്കത്തില്ലെന്നേ. ഇപ്പൊ നാളെ നരേന്ദ്രമോദിയെ ആരെങ്കിലും മോഷ്ടിച്ചിട്ട് പോയിട്ട് അയ്യോ ഞാനാണെങ്കിൽ വേറെ ആളായതുകൊണ്ട് തന്നെ അവൻ കള്ളം പറയാന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കത്തുള്ളൂ അമ്മ. ഇതൊക്കെ അത്ര ആണെങ്കിൽ പോലും അങ്ങനെയാണ്. അപ്പൊ കൃഷ്ണകുമാറിന് രാഷ്ട്രീയപരമായിട്ട് പിടിപാടുണ്ട്, അതുപോലെ തന്നെ അധികാരത്തിൽ പിടിപാടുണ്ട്. അപ്പൊ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആളുകളായിട്ട് ബന്ധമുണ്ട്, പോലീസ് സേനയായിട്ട് ബന്ധമുണ്ട്. അപ്പം നല്ല അന്വേഷണം കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഒരു 80% ശരി കൃഷ്ണകുമാറിന്റെ ഭാഗത്താണ്, ദിയയുടെ ഭാഗത്താണ്, 20% മാത്രമേ തെറ്റുകളുടെ ഭാഗത്തുള്ളൂ. മറ്റവരുടെ ഭാഗത്ത് 80% തെറ്റാ, 20% ശരി അവരുടെ ഭാഗത്തുണ്ട്. ഈ ഭീഷണിപ്പെടുത്തൽ, ജാതിപരമായി അധിക്ഷേപിക്കലൊക്കെ ഇവരുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ അത് ഇവർക്ക് അനുകൂലമാണ്. പക്ഷെ പൈസ മോഷ്ടിച്ച് തട്ടിപ്പ് നടത്തി കബളിപ്പിച്ചു, ഇത് വഞ്ചന, മോഷണം, തെളിവ് നശിപ്പിക്കൽ, ഇതൊക്കെ കുറച്ചുകൂടെ കൂടിയ കാര്യമാണ്. നമ്മളിപ്പോ തമാശയ്ക്ക് പറയും ഒരാളെ കൊന്നാൽ അത് കൊലക്കുറ്റമാണ്, പക്ഷെ മോഷണം അതിലും മോശമായിട്ടുള്ള കുറ്റമാണ്. അപ്പം എന്തായാലും കൃഷ്ണകുമാറിനും മകൾക്കും അനുകൂലമായിട്ട് സമൂഹം നിൽക്കത്തുള്ളൂ, അല്ലെങ്കിൽ കോടതി പോലും അങ്ങനെ വരത്തുള്ളൂ. അത് അവര് പൊളിറ്റിക്സ് വെച്ചിട്ടല്ല നമ്മൾ നോക്കണ്ടേ. കാരണം ഇവരുടെ കയ്യിൽ നിന്ന് ഇവര് പൈസ തട്ടിയെടുത്തു എന്നുള്ളൊരു ശരിയുണ്ട്. പിന്നെ ഇവര് ഞാൻ പറഞ്ഞല്ലോ ഇവർ സവർണരാണ്. ഇത്തരം ആളുകൾ ജാതിപരമായിട്ടോ അല്ലെങ്കിൽ ഒരു മുതലാളിത്ത മനോഭാവത്തോടു കൂടിയേ തന്റെ തൊഴിലാളിയെ സമീപിക്കത്തുള്ളൂ. അത്തരം സമീപനം ഉണ്ടായെങ്കിൽ അവർക്ക് വേറെ ജോലിക്ക് പോകാലോ. അതിലൊരു കുട്ടി ഏതാണ്ട് ഒരു 3-4 മാസം ആരോഗ്യ പ്രശ്നങ്ങളായിട്ട് മാറി പിന്നെ ഒരു 6 മാസം കഴിഞ്ഞിട്ട് പിന്നെയും വന്ന് ജോലിക്ക് ജോയിൻ ചെയ്തു. അപ്പൊ ഇത്തരം അനുഭവമുള്ള കുട്ടി വീണ്ടും വരത്തില്ലല്ലോ. ഇതൊക്കെ സമൂഹത്തിന് മുന്നിൽ നിൽക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ പൈസ തട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് ഉത്തരം പറയേണ്ടി വരും. പിന്നെ ജാതിപരമായി അധിക്ഷേപിച്ചു, അതൊരു തെറ്റാണ്. ഭീഷണിപ്പെടുത്തൽ തെറ്റാണ്. തട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞു കൃഷ്ണകുമാർ അതിന് മറുപടി പറഞ്ഞു, ഞങ്ങളുടെ CCTV ഉണ്ട്, ആ ഹോട്ടലിലെ CCTV ഉണ്ട്, എൻ്റെ ഓഫീസിലെ CCTV ഉണ്ട്, വീട്ടിലെ CCTV ഉണ്ട്, ഇത് തട്ടിക്കൊണ്ട് പോകാനാണോ അല്ലയോ എന്നുള്ള കാര്യം നമുക്ക് നോക്കി അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ അത് നിലനിൽക്കില്ല. ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞു, ഭീഷണിയും ജാതി അധിക്ഷേപത്തിന് തെളിവുണ്ടെങ്കിൽ അത് നിൽക്കും. അപ്പോൾ ഈ ജാതി അധിക്ഷേപത്തിന് തെളിവില്ല, ഭീഷണിക്ക് തെളിവുണ്ട്. അപ്പൊ ഭീഷണിയുടെ തെളിവ് മാത്രമേ നിൽക്കത്തുള്ളൂ. അത് തങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുത്തതിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ പോലും അതൊരു തെറ്റായിട്ട് കൺസിഡർ ആവില്ല.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവര് പ്രതിസ്ഥാനത്ത് വരും. അതായത് ഈ 3 കുട്ടികൾ, അവിടുത്തെ ജോലിക്കാരായിട്ടുള്ള 3 കുട്ടികൾ പൈസ തട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ 50,000 എന്നൊക്കെയാണ് പറയുന്നത്. ഒരു രൂപ ആണെങ്കിൽ ഇവര് പ്രതിസ്ഥാനത്ത് വരും. ഇവര് അതിന്റെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. അങ്ങനെ ഇത്രയും ചർച്ചയാകാതെ നിങ്ങൾ എടുത്ത പൈസ കുറച്ച് കൊടുത്തിട്ട് അതൊന്ന് ഒത്തുതീർപ്പിലാക്കാൻ ശ്രമിച്ചു, നിങ്ങൾ ശ്രമിച്ചു, ഒത്തുതീർപ്പാക്കി പോയാൽ നിങ്ങൾ നാറില്ലായിരുന്നു. ഇത് സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾ തന്നെ കുറ്റക്കാരായിട്ടേ വരത്തുള്ളൂ. നിങ്ങൾ ഒരു രൂപയെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ. ഇനി ഇതൊന്നുമില്ല, നിങ്ങൾ മോഷ്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സേഫാണ്. പക്ഷെ മോഷ്ടിച്ചെങ്കിൽ വിഷയമാണ്. ഈ പറഞ്ഞ പോലെ ജാതി അധിക്ഷേപത്തിന് തെളിവില്ല, തട്ടിക്കൊണ്ട് പോയതിന് തെളിവില്ല. കാരണം ഇതിന്റെ എന്തൊക്കെ തെളിവുണ്ട്, പൈസ തട്ടിയെടുത്തതിന് തെളിവുണ്ട്, പിന്നെ ഭീഷണിപ്പെടുത്തിയതിന് തെളിവുണ്ട്. ഈ ഭീഷണിപ്പെടുത്തല് നിലനിൽക്കില്ല. കാരണം നിങ്ങൾ പൈസ തട്ടിയെടുത്തു എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രതികരണമായിട്ട് മാത്രമേ ആളുകൾ അതിനെ കാണത്തുള്ളൂ. അപ്പോൾ എന്തായാലും കുട്ടികൾ വളരെ മോശമായൊരു പ്രവൃത്തിയിലൂടെയാണ് പോയത്. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. നിങ്ങൾ തന്നെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഇതിൽ രാഷ്ട്രീയപരമായിട്ട് നമ്മൾ സുരേഷ് കൃഷ്ണകുമാറിനെ എതിർത്താൽ പോലും ഇതിന് നമ്മൾ എന്താ പറയുക, അദ്ദേഹത്തിന്റെ ഭാഗത്തെ ശരിയെങ്കിൽ അത് ശരിയാണെന്ന് നമ്മൾ പറയേണ്ടി വരും.